നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ് അത് ഫാൻ ആയാലും എ സി ആയാലും വിൻഡോ ഷീഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി പല്ലാരിമംഗലം അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണം ആരംഭിച്ചു പല്ലാരിമണ്ഡലം ഗ്രാമപഞ്ചായത്തിലെ അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണം ആരംഭിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ് ഗദീജ മുഹമ്മദ് നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു വൈസ് പ്രസിഡന്റ് ഒയി അബ്ബാസ് അധ്യക്ഷത വച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമുൽ ഇസ്മൈൽ വാർഡ് മെമ്പർമാരായ രമൺ അബുബക്കർ മാമ്പുളം കൃഷി ഓഫീസർ ആരിഫ മക്കർ എം എം ബക്കർ എ പി മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഗാലറി നിർമ്മാണത്തിനായി വകേറ്റിയിട്ടുള്ളത് ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് നാട്ടുകാരുടെ ഒരു ആവശ്യവും മുൻനിർത്തിക്കൊണ്ടാണ് തിരക്ക് ഗ്രാമപഞ്ചായത്ത് ഈ വർഷവും പതിനെട്ട് ലക്ഷം രൂപ എന്ന് പതിനെട്ട് ലക്ഷം രൂപയുടെ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് എന്നാണ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഔപചാരികമായ നിർമ്മാണ വിഭാഗങ്ങൾ എല്ലാവരുടെയും വാർത്തയോടുകൂടിതായി അറിയിച്ചിട്ടുണ്ട്